പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ബി എ ഹിസ്റ്ററി എന്ന കോഴ്സിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കറിയാം, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ലോകത്തിലെ ഏറ്റവും വലിയ സർവകലാശാല. ഈ സർവകലാശാല നമുക്ക് അഭിമാന പുരസ്സരം പരിചയപ്പെടുത്തുകയാണ് ബി എ ഹിസ്റ്ററി പ്രോഗ്രാം. ഈ വീഡിയോയിൽ ബി എ ഹിസ്റ്ററി പഠിക്കാനുള്ള എലിജിബിലിറ്റി, കോഴ്സിൻ്റെ duration, career opportunities, course details, programme objectives ഇവയാണ് വിശദീകരിച്ച് നമ്മൾ പ്രതിപാദിക്കുന്നത്. ഹയർ എഡ്യൂക്കേഷൻ സീരീസിൽ മൂന്ന് പോയിന്റ് രണ്ട് എന്നുള്ള ഈ വീഡിയോയിൽ ഇഗ്നോയെ പറ്റി ഞാൻ താങ്കളെ പരിചയപ്പെടുത്തി തരികയാണ്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ജനലക്ഷങ്ങളുടെ യൂണിവേഴ്സിറ്റിയാണ്. National Assessment and Accreditation Council അതിൻ്റെ ഏറ്റവും ടോപ്പസ്റ്റ് റാങ്കായ എ പ്ലസ് പ്ലസ് ഗ്രേഡ് കൊടുത്ത് ഇഗ്നോയെ ആദരിച്ചിരിക്കുകയാണ്. ഈ B A history honours programme നൂറ്റി മുപ്പത്തിരണ്ട് ക്രെഡിറ്റാണ് നമ്മൾ പഠിക്കാനുള്ളത്. അതിൻ്റെ എലിജിബിലിറ്റി താങ്കൾ പ്ലസ് ടു പാസ്സായ എൻ ഐ ഒ എസിലൂടെയോ സ്റ്റേറ്റ് സിലബസിലൂടെയോ സി ബി എസ് സിയിലൂടെയോ I C S സിയിലൂടെയോ B A history പഠിക്കാൻ നമുക്ക് പ്ലസ് ടു അല്ലെങ്കിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി അല്ലെങ്കിൽ പോളിടെക്നിക്, അതുപോലെ പ്ലസ് ടുവിന് തുല്യമായ ഏതൊരു കോഴ്സും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിക്ക് നമുക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അത് സയൻസ് സ്ട്രീം ആയിക്കോട്ടെ, കൊമേഴ്സ് സ്ട്രീം ആയിക്കോട്ടെ, ഹ്യൂമാനിറ്റീസ് സ്ട്രീം ആയിക്കോട്ടെ, ലാംഗ്വേജ് സ്ട്രീം ആയിക്കോട്ടെ, ഏത് മേഖലയിലാണെങ്കിലും നമുക്ക് പ്ലസ് ടുവിന് തത്തുല്യമായ യോഗ്യതയുള്ള എല്ലാം വച്ച് ബി എ ഹിസ്റ്ററി ചെയ്യാം. ബി എ ഹിസ്റ്ററി ചെയ്താൽ നമുക്ക് തുടർന്ന് എം എ ഹിസ്റ്ററി ചെയ്യാം. ഒരുപാട് പി ജി പ്രോഗ്രാമുകളിലേക്ക് നമുക്ക് പോകാൻ പറ്റും. കേരളത്തിലും ഇന്ത്യയിലും എല്ലാ പി എസ് സി സ്ഥാപനങ്ങളും, Public Service Commissions, U P S C, P S C എല്ലാം നമുക്ക് അംഗീകരിച്ചതാണ്. മാത്രമല്ല, ഒരു I A S, I F S, I P S ഉദ്യോഗസ്ഥനാകാൻ preliminary examination എഴുതാൻ നിർബന്ധമായും നമുക്ക് വേണ്ടത് സിവിൽ സർവൻ്റ് ആകാൻ, സിവിൽ സർവീസസിന് അപ്ലൈ ചെയ്യാൻ നമുക്ക് ഏറ്റവും നല്ല കോഴ്സാണ്. ഇതിൻ്റെ കാലാവധി മൂന്ന് വർഷമാണ്. പരമാവധി നിങ്ങൾ മൂന്ന് കൊല്ലം മുതൽ ആറ് കൊല്ലത്തിനുള്ളിൽ ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്താൽ മതി. ഒരുപാട് തൊഴിലവസരങ്ങളാണ്. മ്യൂസിയത്തില്, അതുപോലെ തന്നെ ചരിത്ര ഗവേഷകനായി, ചരിത്രകാരനായി, ഒരു നോർമൽ ഒരു അധ്യാപകനായി ഏറെ തൊഴിൽ സാധ്യതയുള്ള ഒരു കോഴ്സാണ് ബി എ ഹിസ്റ്ററി എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഈ കോഴ്സിലൂടെ ഇഗ്നോ ഉന്നം വയ്ക്കുന്നത് എന്താണ്, മാത്രമല്ല ഈ കോഴ്സിന്റെ പ്രത്യേകതകൾ എന്താണ്, കോഴ്സ് ഡീറ്റെയിൽ എന്താണ് എന്നുള്ളതാണ് ഇനിയുള്ള നിമിഷങ്ങളിൽ ഞാൻ താങ്കളുമായി പങ്കുവെക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ അഡ്മിഷൻ എടുക്കുമ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധാലു ആയിരിക്കണം. താങ്കൾക്ക് കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ തൊട്ടടുത്ത ഒരു അക്ഷയ കേന്ദ്രമോ ഒരു കമ്പ്യൂട്ടർ സെന്റർ, ഇന്റർനെറ്റ് കഫേയോ ഉണ്ടായിരിക്കാം. പക്ഷേ അവിടെ ഉള്ളവരെല്ലാവരും തന്നെ ഒരു എക്സ്പേർട്ട് അല്ല. ഇഗ്നോയുടെ കോഴ്സുകൾ ചെയ്യുന്ന പലരും അവർക്ക് പറ്റിയ അബദ്ധങ്ങൾ, ഹെൽപ്പ് ഡെസ്കിന്റെ സേവനമില്ലാതെ അവർ എടുത്തിട്ടുള്ള അഡ്മിഷനിലെ അവർക്ക് പറ്റിയ ഒരുപാട് കൈപ്പിഴകൾ, അവർക്ക് പറ്റിയ അബദ്ധങ്ങൾ പൊതുവെ നമ്മളോട് പറയാറുണ്ട്. ആ പറയുമ്പോൾ തന്നെ അവർക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, സാർ ഞാൻ അറിയാതെ കോമ്പിനേഷൻ മാറ്റിയെടുത്തു പോയി, ഞാൻ അറിയാതെ എൻ്റെ ഡീറ്റെയിൽ വേറെ ഒന്നായിപ്പോയി, എൻ്റെ അഡ്മിഷൻ പ്രക്രിയയിൽ ഞാൻ പഠിക്കേണ്ട വിഷയത്തിന് വിപരീതമായി മറ്റു വിഷയങ്ങൾ എനിക്ക് പഠിക്കേണ്ടി വന്നു, എനിക്ക് കോഴ്സ് ചേഞ്ച് ചെയ്യാൻ പറ്റുമോ, ഞാൻ ഉദ്ദേശിച്ചതല്ല, റീജിയണൽ സെന്റർ എന്താണ് എന്ന് എനിക്ക് മനസ്സിലാകാതെ ഞാൻ വേറെ ഒരു റീജിയണൽ സെന്റർ എടുത്തു, പിന്നീടാണ് സാറിൻ്റെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് ഇന്നതാണ് ഏറ്റവും അനുയോജ്യം എന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. ഇനി അത് എനിക്ക് തിരുത്താൻ പറ്റുമോ, കോഴ്സ് തിരുത്താൻ പറ്റുമോ, സ്റ്റഡി സെന്റർ തിരുത്താൻ പറ്റുമോ, എൻ്റെ ഞാൻ കൊടുത്ത അപ്ലിക്കേഷനിലെ ഡാറ്റകൾ തിരുത്താൻ പറ്റുമോ? ഇതെല്ലാം ഉണ്ടാകുന്നത് അവരവർ അവരവരുണ്ടാക്കിയ പിഴകൾ കാരണമാണ്. ഇത്തരത്തിലുള്ള പിഴകൾ വരാതിരിക്കാനാണ് നിർബന്ധമായും ഹെൽപ്പ് ഡെസ്കിന്റെ സേവനം ആവശ്യപ്പെടുക. ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ജാനുവരി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അഡ്മിഷൻ എടുക്കാനുള്ള ലിങ്ക് ഞാൻ അയച്ചു ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ആ അതിലുള്ള ഗൂഗിൾ ഫോം മാത്രം പൂരിപ്പിച്ചാൽ ഇഗ്നോ ഹെൽപ്പ് ഡെസ്കിലെ സ്റ്റാഫ് താങ്കൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾ തരും. അതുമാത്രമല്ല, ഇഗ്നോയിലെ പുസ്തകങ്ങൾക്ക് ഉപരിയായിക്കൊണ്ട് നമ്മൾ സ്വയംപ്രഭ ചാനലിലൂടെ എങ്ങനെയാണ് പഠിക്കേണ്ടത്, ഇഗ്നോയുടെ ക്ലാസ്സുകൾ ഓൺലൈനിൽ പഠിക്കുന്നതാണോ ഓഫ്ലൈനിൽ പഠിക്കുന്നതാണോ ഗുണം, അതിന് യു ജി സിയുടെ അംഗീകാരം എത്രത്തോളമുണ്ട്, ഇങ്ങനെ ഒരുപാട് ഒരുപാട് സംശയങ്ങൾ കുട്ടികൾ ചോദിക്കാറുണ്ട്. ഈ ചോദ്യങ്ങൾക്കെല്ലാം ഇപ്പം എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ചാറ്റ് ചെയ്യാവുന്നതാണ്, എന്നോട് ചോദ്യങ്ങൾ ചോദിക്കാവുന്നതാണ്. ഈ ലൈവ് സെഷനിലൂടെ വരുന്നത് തന്നെ ലോകത്തിലുള്ള വിദ്യാർത്ഥി സുഹൃത്തുക്കളെ ശാക്തീകരിക്കാനും നല്ല അഡ്മിഷൻ എടുക്കാനുമാണ്. അതുകൊണ്ട് തന്നെ താങ്കൾക്ക് ഇഗ്നോ റിലേറ്റഡ് ഏത് ചോദ്യമുണ്ടെങ്കിലും താങ്കൾ ഈ കമന്റ് ബോക്സിൽ വന്ന് ചാറ്റ് ബോക്സിൽ വന്ന് താങ്കൾക്ക് ചാറ്റ് ചെയ്യാവുന്നതാണ്. ഈ സെക്കൻഡിൽ തന്നെ താങ്കൾക്ക് ഇതുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷൻസ് നൽകുന്നു. അത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരു നേരത്തെ നിശ്ചയിച്ച ഒരു തിരക്കഥ വീഡിയോ ആയിട്ട് പറയുന്നല്ല, മറിച്ച് കുട്ടികളുടെ ആവശ്യമനുസരിച്ച് തനതായ ശൈലിയിൽ അവതരിപ്പിക്കുകയാണ് Muhammad Mubarak master IGNOU help desk എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ സന്ദേശം താങ്കൾക്ക് നൽകുന്നത്. താങ്കൾക്ക് ഏത് തരം ചോദ്യങ്ങൾ ഉണ്ടെങ്കിലും താങ്കൾ ഇവിടെ വാട്സപ്പ് ചാറ്റ് ബോക്സിൽ താങ്കൾക്ക് ചാറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ താങ്കൾക്ക് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും സൗകര്യങ്ങളും ചെയ്തു തരുന്നു. ഇന്ന് ഏകദേശം ഇരുപതോളം വീഡിയോസ് ലൈവ് പ്രോഗ്രാമിൽ പതിനഞ്ച് മിനിറ്റ്, ഇരുപത് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ്, ഇരുപത് മിനിറ്റ് ദൈർഘ്യമുള്ള ഇരുപതിൽ കൂടിയ കൂടുതൽ വീഡിയോസിലെ ഇന്നും നാളെയുമായി ഞാൻ പൊതുജനങ്ങളുമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ഇഗ്നോ ലോകത്തിലെ ഏറ്റവും വലിയ സർവകലാശാലയാണ്. ഇന്ത്യയിലുള്ള എല്ലാ സർവകലാശാലകളും അംഗീകരിച്ചതാണ്. ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റീസ് ആണ്. നമ്മുടെ നാട്ടിൽ തന്നെ പല തരത്തിലുള്ള യൂണിവേഴ്സിറ്റികൾ അതിക്രമിച്ച് കടന്നു വന്ന് കുട്ടികളെ വശീകരിച്ച് അവരെ ആശയങ്ങൾ അവർക്ക് അറിയാതെ കൊടുത്ത് അവർ പല തരത്തിൽ തട്ടിപ്പുകൾ നടത്തുന്ന, പല തരത്തിൽ അൺറിക്കഗ്നൈസ്ഡ് കോഴ്സസ് നമ്മളുടെ മുമ്പിലേക്ക് തന്നുവിടുന്ന പല സാഹചര്യങ്ങളും നമുക്കുണ്ട്. അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് ഇന്ന് ഇന്നും നാളെയുമാകുന്ന ഈ അവധി ദിവസങ്ങളിൽ ഒരു ദിവസം ഇരുപതിൽ കൂടുതൽ വീഡിയോസിൽ താങ്കൾക്ക് എപ്പോൾ നോക്കിയാലും ലൈവിൽ മുബാറക് മാസ്റ്റർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് താങ്കൾക്ക് കാണാം. അത് താങ്കൾക്ക് ഗുണം ചെയ്യാൻ വേണ്ടിയാണ് എന്ന് മനസ്സിലാക്കുക. ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ബി എ ഹിസ്റ്ററി കോഴ്സാണ്. ബി എ ഹിസ്റ്ററി കോഴ്സിന് നമുക്കുള്ള ഏറ്റവും വലിയ പ്രത്യേകത താങ്കൾ നിർബന്ധമായും അറിഞ്ഞിരിക്കണം. ഇഗ്നോയുടെ പ്രോഗ്രാമുകൾ ഓരോ വ്യക്തിക്കും ആ കുട്ടിയുടെ വ്യക്തിത്വത്തിന് വികസനം സംഭവിക്കാൻ, വ്യക്തിത്വത്തിന് കൈത്താങ് നൽകുന്ന തരത്തിൽ ചില അടിസ്ഥാനപരമായ കോർ കോഴ്സസ് ഇഗ്നോ നൽകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള മേഖലയിലെ ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ്സ് തരും, അഥവാ ഡി എസ് സി പ്രോഗ്രാമുകൾ തരും. അതുപോലെ തന്നെ എബിലിറ്റി എൻഹാൻസ്മെന്റ് കമ്പൾസറി കോഴ്സസ് നമുക്ക് തരും, A E C C C എന്ന് പറയും. സ്കിൽ എൻഹാൻസ്മെന്റ്, ഓരോ വ്യക്തിക്കും വ്യത്യസ്ത തരത്തിലുള്ള കഴിവുകളാണ്. ആ കഴിവുകൾ നൈപുണികൾ വികസിക്കുന്ന തരത്തിലാണ് ഇഗ്നോ ഇതിന്റെ കോഴ്സസ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിനെയെല്ലാം പറയുന്ന ഒരു അടിസ്ഥാനമായ പേര് ചോയ്സ് ബേസ്ഡ് ക്രെഡിറ്റ് സിസ്റ്റം എന്നാണ്. ഇപ്പോൾ ഇന്ത്യയിലെ എല്ലാ സർവകലാശാലകളും ഒരേ സിലബസിലാണ് നമ്മെ കാര്യങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇക്കൂട്ടത്തിൽ ഈ കോർ കോഴ്സസിന് സമാനമായ ജനറിക് എലക്റ്റീവ്സ് എന്ന് പറയുന്ന കോഴ്സസ് നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ഇവിടെ എല്ലാം തന്നെ ഇഗ്നോ ക്രെഡിറ്റ് ബേസിലാണ് ക്ലാസുകൾ തരുന്നത്. ക്രെഡിറ്റ് ബേസ് എന്ന് പറയുന്നത്, ക്രെഡിറ്റ് ബേസ് എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കുക. ഒരു ക്രെഡിറ്റ് എന്ന് പറയുന്നത് മുപ്പത് മണിക്കൂറുള്ള പഠന പ്രവർത്തനം. മുപ്പത് മണിക്കൂർ പഠന പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എഴുത്ത്, വായന, യൂട്യൂബ് ക്ലാസ്സുകൾ കാണൽ, എം നോട്ട്സ് വാച്ച് ചെയ്യൽ, അക്കാഡമിക് കൗൺസിലറുമായിട്ട് സംസാരിക്കൽ, സുഹൃത്തുക്കളുമായി പഠന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യൽ, അങ്ങനെയുള്ള റെഫറൻസ് ചെയ്യൽ, സ്വയംപ്രഭ ചാനൽ മനസ്സിലാക്കൽ, അതുപോലെ തന്നെ ലേബർ ഇന്ത്യ മോഡലിലുള്ള മനോഹരമായ റെഫറൻസ് മെറ്റീരിയൽ അഷ്വർ ചെയ്യുകയാണ്. താങ്കൾ ഒരു ഇഗ്നോ സ്റ്റുഡന്റ് ആണോ? എൻ്റെ ഈ വീഡിയോ കാണുന്ന താങ്കൾ ഇപ്പോൾ ഓൾറെഡി അഡ്മിഷൻ എടുത്ത കുട്ടിയാണോ, ലേണർ ആണോ? ഇവിടെ കുട്ടി കൊണ്ട് ഉദ്ദേശിച്ചത് പതിനാറ് വയസ്സ് മുതൽ അറുപതോ എഴുപതോ എൺപതോ തൊണ്ണൂറോ വയസ്സ് വരെ ഉള്ള ആർക്കും ഇഗ്നോയിലെ പഠിതാക്കളാകാം. ഒരു പഠിതാവ് എന്നുള്ള നിലയിൽ താങ്കളുടെ കോഴ്സുകൾക്ക് ശാക്തീകരിക്കാൻ additional reference material IGNOU help desk താങ്കൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് അതുപോലെ തന്നെ എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസിലൂടെ മനോഹരമായ ക്ലാസുകൾ താങ്കൾക്ക് നൽകുന്നുണ്ട്. മനോഹരമായ ക്ലാസുകൾ ഇന്ന് ഇന്ത്യയിൽ ലഭ്യമായതിൽ വെച്ച് ഏറ്റവും സ്റ്റാൻഡർഡൈസ്ഡ് പ്രോഗ്രാമാണ് എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസ് താങ്കൾക്ക് ക്ലാസുകൾ നൽകുന്നത് എന്ന് മനസ്സിലാക്കുക. റെഫറൻസ് മെറ്റീരിയൽ പന്ത്രണ്ട് മേഖലകളിലൂടെ കടന്നു പോവുകയാണ് ഓരോ റെഫറൻസ് മെറ്റീരിയലും നമുക്ക് ചെയ്യുന്നത്. ആ റെഫറൻസ് മെറ്റീരിയലിലൂടെ നമുക്ക് വളരെ മനോഹരമായി മുന്നോട്ട് പോകാം. പ്രിയപ്പെട്ടവരെ, ഈ റെഫറൻസ് മെറ്റീരിയൽ ആവശ്യമുണ്ട് എങ്കിൽ, അഡ്മിഷൻ ആവശ്യമുണ്ട് എങ്കിൽ വീഡിയോയിലുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ താങ്കൾക്ക് അതിലുള്ള ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് അയക്കാവുന്നതാണ്. ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന അടിസ്ഥാനപരമായ സംഗതി എന്ന് പറയുന്നത്, ഹിസ്റ്ററി എന്നുള്ള പ്രോഗ്രാം ചെയ്യുമ്പോൾ അതിൽ ഏതെല്ലാം കോഴ്സുകളാണ് നമുക്ക് ഒന്നാമത്തെ സെമസ്റ്ററിലും രണ്ടാമത്തെ സെമസ്റ്ററിലും വരുന്നത്, ആ കോഴ്സുകൾ സെലക്ട് ചെയ്യുന്നതിൽ എന്തെങ്കിലും തരത്തിലുള്ള പാളിച്ച വന്നിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ തുടർന്നുള്ള സെമസ്റ്ററുകളിലെല്ലാം തന്നെ അത് വളരെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഒന്നാമത്തെ സെമസ്റ്ററിൽ എടുക്കേണ്ട കോഴ്സുകൾ എന്ന് പറയുന്നതും അതിന് റിലേറ്റഡ് കോഴ്സുകൾ, ഒരു ബന്ധവുമില്ലാത്ത മറ്റ് കോഴ്സുകൾ സെലക്ട് ചെയ്താൽ നിങ്ങൾ വലിയ അബദ്ധത്തിലായി തീരും. ഇവിടെ അംബേദ്കർ സ്റ്റഡി എന്നും സോഷ്യോളജി എന്നുള്ളതും സൈക്കോളജി എന്നുള്ളതും പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്നുള്ളതും ഇംഗ്ലീഷ് എന്നുള്ളതും ഫിലോസഫി എന്നുള്ളതും ഓർഗാനിക് കെമിസ്ട്രി എന്നുള്ളതും അതുപോലെ തന്നെ ജെൻഡർ സ്റ്റഡീസ് ഉള്ളതും അതേ രൂപത്തിൽ സാൻസ്ക്രിറ്റ്, ഹിന്ദി തുടങ്ങിയ ലാംഗ്വേജസ്, ഇങ്ങനെ ഒരുപാട് കോഴ്സസ്, ഒരുപാട് പേപ്പേഴ്സ് നമുക്ക് പഠിക്കേണ്ടതുണ്ട്. ആ പഠിക്കുന്ന പേപ്പറുകളെല്ലാം ഇരുപത്തിരണ്ട് ക്രെഡിറ്റ് ആക്കി തരികയും അടുത്ത സെമസ്റ്ററിൽ ഇരുപത്തിരണ്ട് ക്രെഡിറ്റ് ആക്കുകയും അങ്ങനെ നാൽപ്പത്തിനാല് ക്രെഡിറ്റ് ഒന്നാം വർഷത്തിലേക്ക് സെലക്ട് ചെയ്യുകയും രണ്ടാം വർഷത്തിലേക്ക് അമ്പത്തി ആറ് ക്രെഡിറ്റ് സെലക്ട് ചെയ്യുകയും അവശേഷിക്കുന്നത് നാൽപ്പത്തിനാല് ക്രെഡിറ്റ് മൂന്നാമത്തെ വർഷത്തിലേക്ക് സെലക്ട് ചെയ്യുകയും അങ്ങനെ നൂറ്റി മുപ്പത്തിരണ്ട് ക്രെഡിറ്റിലൂടെ മനോഹരമായ രീതിയിൽ നമുക്ക് നൂറ്റി മുപ്പത്തിരണ്ട് നൂറ്റി നാൽപ്പത്തിയെട്ട് ക്രെഡിറ്റിലൂടെ മനോഹരമായിട്ട് മുന്നോട്ട് പോകാൻ കോഴ്സുകൾക്ക് ഒരു ഏറ്റുമുട്ടലും ഇല്ലാതെ. ഇവിടെ French language, Spanish language, അതുപോലെ തന്നെ anthropology, economics, history, political science എന്ന് ഒരു കൂട്ടം കോഴ്സുകൾ നമ്മുടെ മുമ്പിൽ ഉള്ളപ്പോൾ, കോഴ്സുകൾ കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് ഓരോ പേപ്പറാണ് കേട്ടോ. ഇഗ്നോയുടെ പഠന പ്രവർത്തന രീതി വ്യത്യസ്തമാണ്. അങ്ങനെയുള്ള ഒരുപാട് കോഴ്സസ് നമ്മുടെ മുമ്പിലുള്ളപ്പോൾ ഏത് കോഴ്സാണ് അഥവാ ഏത് പേപ്പറാണ് ഏത് സബ്ജക്റ്റാണ് നമ്മൾ എടുക്കേണ്ടത് എന്ന് കൃത്യമായി മനസ്സിലായില്ല എങ്കിൽ താങ്കൾക്ക് വലിയ വിഷമമുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇഗ്നോയുടെ ഹെൽപ്പ് ഡെസ്കിന്റെ സേവനം താങ്കൾക്ക് വളരെ നിർബന്ധമാണ്. ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൃത്യമായി അതിന്റെ നമ്പർ തന്നിട്ടുണ്ട്. ആ നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഇത് ആ അതിലുള്ള ഇഗ്നോ ഹെൽപ്പ് ഡെസ്കിലെ ഗൂഗിൾ ഫോം പൂരിപ്പിച്ചയക്കുക. അഡ്മിഷന് വേണ്ട എല്ലാ ഹെൽപ്പും താങ്കളുടെ ഭാഗത്ത് നിന്ന് ലഭ്യമാണ്. ഉറപ്പായും ഒരു കാര്യം പറയാം, ഇന്ന് ഇന്ത്യയിൽ ലഭ്യമായ ഏറ്റവും നല്ല open and distance learning classes നൽകുന്നത് നമ്പർ വൺ ആയി നിൽക്കുന്നത് ഇഗ്നോ മാത്രമാണ് എന്നുള്ള സന്തോഷ വർത്തമാനം താങ്കളെ അറിയിക്കുന്നു. തൊട്ടടുത്ത് തന്നെ വേറെ ഒരു വീഡിയോയിൽ ഇഗ്നോയുടെ കോഴ്സുകൾ ചെയ്ത് കഴിഞ്ഞവർ ഒരുപാട് പേർ പി എസ് സിയിലൂടെയും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. ഇക്വലൻസി സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്, ഇക്വലൻസി സർട്ടിഫിക്കറ്റ് വേണ്ട എന്നൊക്കെ പറയുന്ന ഒരു സന്ദർഭത്തിൽ ഇക്വലൻസി സർട്ടിഫിക്കറ്റ് അഥവാ എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് കൊണ്ടുവരൂ എന്ന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ വട്ടം കറക്കുന്ന ഉദ്യോഗസ്ഥർക്കുള്ള താക്കീതാണ് അടുത്ത വീഡിയോയിൽ ഞാൻ നൽകുന്നത്. അഥവാ ഒരു കുട്ടി എം എ സോഷ്യോളജി ചെയ്ത് കഴിഞ്ഞു ഇഗ്നോയിൽ. ആ എം എ സോഷ്യോളജിക്ക് ഇന്ത്യയിൽ നേതൃത്വം കൊടുക്കുന്നത് പാർലമെന്റാണ്. ഇന്ത്യയിൽ നേതൃത്വം കൊടുക്കുന്നത് പാർലമെന്റാണ്. ഇന്ത്യയിൽ ഈ കോഴ്സിന് അംഗീകാരം കൊടുക്കുന്നത് യു ജി സി ആണ്. ഈ പാർലമെന്റും ഈ യു ജി സിയും നടപ്പിലാക്കുന്ന നിയമങ്ങൾ ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റുകൾക്കും എല്ലാ പി എസ് സികൾക്കും ആവശ്യമാണ്. സെറ്റ് എഴുതുമ്പോൾ അത് Lal Bahadur Shastri institution L B S ആണ് സെറ്റ് തുടങ്ങിയ സംഭവങ്ങൾ നമുക്ക് ചെയ്തു തരുന്നത്. നാഷണൽ എലിജിബിലിറ്റി ടെസ്റ്റ് നടത്തുന്നത്, നെറ്റ് നടത്തുന്നത് യു ജി സി നേരിട്ടാണ്. പക്ഷെ ഇവിടെ ഒരു അധ്യാപകനായി ശോഭിക്കാൻ നമുക്ക് ആവശ്യമായിട്ടുള്ളത് സെറ്റ് എഴുതുമ്പോൾ ആ എൽ ബി എസിലെ ഉദ്യോഗസ്ഥർ തന്നെ അറിയുന്നില്ല, അവർക്ക് ശമ്പളം കൊടുക്കുന്ന കേരളത്തിലെ നിയമസഭ പാസാക്കിയ ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇത്തരത്തിൽ കുട്ടികളെ വട്ടം കറക്കരുത് എന്നുള്ള റൂൾ അവർക്ക് കൃത്യമായി മനസ്സിലാകുന്നില്ല. ആ മനസ്സിലാകായ്മയെ ഓർമ്മപ്പെടുത്താനും ഉദ്യോഗസ്ഥർ കൃത്യമായി അവരവരുടെ ജോലി നിർവഹിക്കാനും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ വട്ടം കറക്കി പ്രത്യേകതകൾ സൃഷ്ടിച്ച് പ്രശ്നങ്ങളിലേക്ക് ആക്കരുത് എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് അടുത്ത വീഡിയോയിൽ ഞാൻ താങ്കളുമായി പങ്കുവെക്കുന്നത്. അടുത്ത വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇക്വലൻസി സർട്ടിഫിക്കറ്റ് ഇഗ്നോ കോഴ്സുകൾക്ക് വേണോ വേണ്ടയോ എന്നുള്ളതാണ്. ആദ്യമേ ഞാൻ അതിന്റെ ഉത്തരം പറയാം. ഇന്ത്യയിൽ പാർലമെന്റ് പറഞ്ഞിരിക്കുന്നു, യു ജി സി പറഞ്ഞിരിക്കുന്നു, ഒരു യൂണിവേഴ്സിറ്റിയും A I U Association of Indian യൂണിവേഴ്സിറ്റീസിൽ അംഗങ്ങളായിട്ടുള്ള എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തരത്തിലും ഇക്വലൻസി സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. യു ജി സി മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന സെൻട്രൽ യൂണിവേഴ്സിറ്റികൾക്കാണ് അത് ബാധകം. ഇഗ്നോ സെൻട്രൽ യൂണിവേഴ്സിറ്റിയാണ്. എന്നാൽ തമിഴ്നാട്ടിലുള്ള ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി ഓപ്പൺ യൂണിവേഴ്സിറ്റി അല്ലട്ടോ, അതിന് അംഗീകാരമുണ്ട്. തമിഴ്നാട്ടിൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ മധുരൈ കാമരാജർ യൂണിവേഴ്സിറ്റിയോ അല്ലെങ്കിൽ ചിദംബരത്തിലുള്ള നമ്മുടെ അണ്ണാമലൈ യൂണിവേഴ്സിറ്റിയോ കോയമ്പത്തൂരിലുള്ള ഭാരതിയാർ യൂണിവേഴ്സിറ്റിയോ പെരിയാർ യൂണിവേഴ്സിറ്റിയോ മനോന്മണി യൂണിവേഴ്സിറ്റിയോ അല്ലെങ്കിൽ കേരളത്തിലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയോ, ഇവരെല്ലാം നടക്കുന്ന കോഴ്സുകൾക്ക്, ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ കോഴ്സുകൾക്ക്, പ്രൈവറ്റ് രജിസ്ട്രേഷൻ കോഴ്സുകൾക്ക് അവിടെ മാത്രമേ അംഗീകാരമുള്ളൂ. അവർ ഉൾപ്പെടുന്ന ജില്ലയിൽ മാത്രമേ അംഗീകാരമുള്ളൂ. ഇപ്പൊ ജെയിൻ യൂണിവേഴ്സിറ്റി എറണാകുളത്ത് വന്ന് പ്രവർത്തിക്കുന്നു എങ്കിൽ അതിൽ നിങ്ങൾ പഠിച്ചാൽ അതിന് അംഗീകാരമില്ല. അതേസമയം ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ പരിധിയിൽ പോയി താങ്കൾ നേരിട്ട് പഠിക്കുകയാണെങ്കിൽ അതിന് അംഗീകാരമുണ്ട്. ഇപ്പോൾ തൃശ്ശൂരിൽ ഭാരതിയാർ യൂണിവേഴ്സിറ്റിയുടെ സ്റ്റഡി സെന്റർ ഉണ്ട്, നിങ്ങൾ അവിടെ പോയി പഠിച്ചിട്ടുണ്ട് എങ്കിൽ അതിന് അംഗീകാരമില്ല. മറിച്ച് നിങ്ങൾ ഭാരതിയാർ യൂണിവേഴ്സിറ്റിയുടെ ഏരിയയിൽ പോയി നിങ്ങൾക്ക് അവിടെ അഡ്രസ്സും ഉണ്ടാവണം, അവിടെ നിങ്ങൾ താമസിച്ച് പഠിക്കുന്ന ഒരു അർത്ഥത്തിലാണ് എങ്കിൽ അതിന് അംഗീകാരമുണ്ട്. അല്ലാത്ത കോഴ്സുകൾക്ക് അംഗീകാരമില്ല. പക്ഷേ ഇന്ത്യ മുഴുവനും വ്യാപിച്ചു നിൽക്കുന്ന ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി പോലുള്ള ഈ സെൻട്രൽ യൂണിവേഴ്സിറ്റികൾക്ക് അത് ബാധകമല്ല. കാരണം അവർ ഇന്ത്യ മുഴുവനും പ്രവർത്തിക്കാനുള്ള അത്രയും കരുത്തുള്ള ഗംഭീരമായ യൂണിവേഴ്സിറ്റിയാണ്. അത്തരത്തിലുള്ള യൂണിവേഴ്സിറ്റികൾക്ക് ഇങ്ങനെയുള്ള ഇക്വലൻസി സർട്ടിഫിക്കറ്റുകൾ ഇടങ്ങേറ് ചെയ്യരുത് എന്ന് കേരളത്തിലെ ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷന് നേതൃത്വം കൊടുക്കുന്ന higher education department, education department for higher education Shrimati Bindu madam മന്ത്രിയായിരിക്കുന്ന ഈ യൂണിവേഴ്സിറ്റി കാലഘട്ടങ്ങളിൽ ഈ വിദ്യാഭ്യാസ ഹയർ എഡ്യൂക്കേഷൻ ഓഫീസുകളിൽ അവർ നൽകുന്ന കോഴ്സുകളിൽ അവർ നൽകിയ ഓർഡറിൽ തന്നെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, no need of equivalency certificate for the central universities institutions എന്ന്. അതിനെ വിലങ്ങുതടിയായിരിക്കുന്ന ഉദ്യോഗസ്ഥരെ നിങ്ങൾ കരുതിയിരിക്കുക, നിങ്ങൾക്ക് വേണ്ടി പല തരത്തിലുള്ള കേസുകൾ നടക്കുന്നുണ്ട്. പറ്റില്ല എന്ന് പറഞ്ഞ് ഒരു കുട്ടിയെ വിഷമിപ്പിച്ച് പുറത്തേക്ക് അയച്ചവർ നാളെ എന്തുകൊണ്ട് എന്ന് മറുപടി കൊടുക്കാനും ചിലപ്പോൾ അത് താങ്കളുടെ തൊഴിലിന് തന്നെ, ജോലിക്ക് തന്നെ അതൊരു പാരയായി തീരാനും സാധ്യതകളുണ്ട്. അങ്ങനെ ഒരു മൂവ്മെന്റ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള സന്തോഷ വർത്തമാനം ഞാൻ താങ്കളെ അറിയിക്കുകയാണ്.
താങ്കൾക്കത് സന്തോഷമായിരിക്കില്ല, പക്ഷെ ഞങ്ങളെപ്പോലുള്ള പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക്, യെസ്, ഞാനും ഒരു വിദ്യാർത്ഥിയാണ്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ എൻ്റെ അഞ്ചാമത്തെ P G M A Malayalam second year student ആണ്. ഞങ്ങളെപ്പോലുള്ള വിദ്യാർത്ഥികൾക്ക് അനുഗ്രഹമായിട്ടുള്ള ഇത്തരത്തിലുള്ള നിയമങ്ങളെ നിങ്ങൾ വളച്ചൊടിച്ച് ഞങ്ങളെ കോമാളികളാക്കരുത് എന്ന് പ്രത്യേകം നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ ഇക്വലൻസി സർട്ടിഫിക്കറ്റിനെ പറ്റിയുള്ള ഗംഭീരമായ ചർച്ചയിൽ താങ്കൾ പങ്കെടുക്കണം. ആ ചർച്ചയിൽ താങ്കൾക്ക് ചാറ്റ് ചെയ്യാവുന്നതാണ്. എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. ഈ വീഡിയോയിൽ തമ്പനയിൽ പറയുന്നത് പോലെ B A history the top one in the honours programme choice based credit system programme താങ്കൾക്ക് എന്തുകൊണ്ടും ഗുണപ്രദമാണ്. അതിൻ്റെ അഡ്മിഷന് വേണ്ടി താങ്കൾക്ക് ഈ വീഡിയോയിലുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ആപ്ലിക്കേഷൻ ഫോം, ഗൂഗിൾ ഫോം പൂരിപ്പിക്കാവുന്നതാണ്. ഇപ്പോൾ ബി എ ഹിസ്റ്ററി തുടങ്ങിയ എല്ലാ കോഴ്സുകളും ഇഗ്നോയിൽ ചെയ്യുന്നവർക്ക് ഏറ്റവും എളുപ്പത്തിൽ പാസ്സാകാൻ ലേബർ ഇന്ത്യ മോഡലിലുള്ള റെഫറൻസ് മെറ്റീരിയൽ ആവശ്യമുണ്ടെങ്കിൽ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പറഞ്ഞിരിക്കുന്ന നമ്പറിൽ താങ്കൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. താങ്കളുടെ അടുത്തേക്ക് ദിവസങ്ങൾക്കുള്ളിൽ ഈ റെഫറൻസ് മെറ്റീരിയൽ ഫിസിക്കൽ കോപ്പിയായി താങ്കളുടെ അടുത്തേക്ക് ലഭ്യമാണ് എന്നുള്ള സന്തോഷ വർത്തമാനം അറിയിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. അടുത്ത ഏതാനും നിമിഷങ്ങൾക്കകം, പത്ത് മിനിറ്റിനകം ഞാൻ ഇക്വലൻസി സർട്ടിഫിക്കറ്റിന്റെ പ്രത്യേകതകൾ പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.